Welcome back to Mystery Files. വാളെടുത്തവൻ വാളാൽ എന്നൊരു പഴഞ്ചൊല്ലുണ്ടല്ലേ? അത്തരത്തിൽ വാളെടുത്ത് മറ്റൊരു വാളാൽ അവസാനിച്ച് പുഴുവരിച്ച് കിടക്കേണ്ടി വന്ന ഒരാളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇടുക്കി, എറണാകുളം ജില്ലകളിലായി വിവിധ ക്രിമിനൽ കേസുകളിൽ പ്രതി. കൊലക്കേസ്, അടിപിടി, നാട്ടുകാർക്ക് നേരെ വാഹനം ഓടിച്ചു കയറ്റിയതും തോക്കുപയോഗിച്ച് വെടിയുതിർത്തതും സ്ത്രീകളെ അപമാനിച്ചതിനും ഉൾപ്പെടെ കേസുകളിൽ പ്രതിയായിട്ടുള്ള ആൾ sajan samuel. ഇക്കഴിഞ്ഞ ജനുവരി മുപ്പതിനാണ് സാജന്റെ അമ്മ പോലീസ് സ്റ്റേഷനിലേക്ക് തൻ്റെ മകനെ കാണാനില്ലെന്ന് കാട്ടി പരാതിയുമായി എത്തുന്നത്. തുടർന്ന് പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും ഇയാളെ കണ്ടെത്താനായില്ല. ശേഷം ഒരു മൂന്ന് ദിവസത്തിന് ശേഷമാണ് മൂലമറ്റത്ത് തേക്കും കൂപ്പിൽ നിന്ന് ഒരു പുരുഷന്റെ പുഴുവരിച്ച നിലയിലുള്ള മൃതദേഹം കണ്ടെത്തുന്നത്. അതും ഒരു ഓട്ടോ ഡ്രൈവറുടെ സംശയത്തെ തുടർന്ന് നടത്തിയ ഒരു അന്വേഷണം. പ്രതികൾ സാജന്റെ മൃതദേഹവുമായി സഞ്ചരിച്ച ഓട്ടോയിലെ ഡ്രൈവർക്ക് തോന്നിയ ഒരു സംശയമാണ് വലിയൊരു അരുംകൊലയുടെ ചുരുളഴിച്ചത്. ഈ ഓട്ടോ ഡ്രൈവറാണ് ശരിക്കും പറഞ്ഞാൽ പോലീസിനൊരു ലീഡ് കൊടുക്കുന്നത് തന്നെ. ഇയാളുടെ ഒരു സംശയം അതിനെ അതിൻ്റെ വഴിക്ക് വിടാതെ കൃത്യമായി പോലീസിനെ അറിയിക്കാൻ കാണിച്ചത് കൊണ്ടാണ് ഇത്തരത്തിലൊരു ക്രൂരകൃത്യം ഇപ്പോൾ പുറത്തെത്തിയത് തന്നെ. വണ്ടിയിടിച്ച് ചത്ത കാട്ടുപന്നിയുടെ ഇറച്ചിയാണെന്ന് പറഞ്ഞാണ് മൃതദേഹം പൊതിഞ്ഞ് ഓട്ടോയിൽ കയറ്റിയത്. എന്നാൽ ഓട്ടോയിൽ കയറ്റിയ സാധനത്തിൽ മനുഷ്യന്റെ തലമുടി പോലെ കണ്ടതും ദുർഗന്ധം വമിച്ചതുമാണ് ഓട്ടോ ഡ്രൈവർക്ക് സംശയം തോന്നാനിടയാക്കിയത്. തുടർന്ന് ഇയാൾ പിതാവിനോട് സംശയം പറഞ്ഞു. പിന്നാലെ പിതാവ് കാഞ്ഞാർ എസ് ഐയെ വിളിച്ച് വിവരമറിയിച്ചു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് സാജന്റെ മൃതദേഹം കണ്ടെത്തുന്നതും. അതിക്രൂരമായിട്ടായിരുന്നു സാജനെ പ്രതികൾ കൊലപ്പെടുത്തിയത്. ഇപ്പോൾ എട്ടംഗ സംഘത്തെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനിയും പ്രതികൾ ഉണ്ടെന്നാണ് പോലീസ് പറയുന്നത്. അറസ്റ്റിലായ പ്രതികളുമായി സാജൻ പലതവണ ഏറ്റുമുട്ടിയിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. വായിൽ തോർത്ത് തിരുകി കമ്പി കൊണ്ട് തലക്കടിച്ചും ശരീരം മുഴുവൻ വലിയ മുറിവുകൾ ഉണ്ടാക്കി പരിക്കേൽപ്പിച്ചുമാണ് കൊലപ്പെടുത്തിയത്. ഇത്രയേ ഉള്ളൂ എന്ന് നിങ്ങൾ ചിന്തിച്ചെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ആ ക്രൂരതയുടെ വഴികൾ തുറക്കാൻ പോകുന്നേയുള്ളൂ. പെയിന്റിങ്ങിന് പോയതുമായി ബന്ധപ്പെട്ടാണ് സാജനും പ്രതികളും തമ്മിൽ പരിചയമുണ്ടാകുന്നത്. പെയിന്റിംഗ് പണിക്ക് ചെന്ന യുവാക്കൾക്ക് അവിടെ താമസിക്കാൻ ഷട്ടറിട്ട ഒരു മുറി വാടകയ്ക്ക് കൊടുത്തിരുന്നു. പിന്നാലെ ഇവർ തമ്മിൽ പലപ്പോഴും ഏറ്റുമുട്ടിയിട്ടുണ്ട്. കൊല നടക്കുന്ന ദിവസവും സാജൻ വാക്കത്തി കാട്ടി ഭീഷണിപ്പെടുത്തിയിരുന്നു. അന്ന് തർക്കം പതിവിലും രൂക്ഷമായി. ഇതോടെ ഇവർ കൂട്ടം ചേർന്ന് മർദ്ദിച്ച് സാജനെ കൊലപ്പെടുത്തുകയായിരുന്നു. വാക്കുതർക്കത്തിനൊടുവിൽ വായിൽ തോർത്ത് തിരുകി മർദ്ദിച്ച് അവശനാക്കിയ ശേഷം ശരീരത്തിൽ വലിയ വലിയ മുറിവുകളുണ്ടാക്കി പരിക്കേൽപ്പിച്ചു. സാജന്റെ ഒരു വൃഷണം മുറിച്ചു കളയുകയും ഒരെണ്ണം ചവിട്ടി തകർക്കുകയും ഇടത് കൈ വെട്ടിയെടുക്കുകയും ചെയ്തു. ശേഷം കമ്പി വടിക്ക് തലക്കടിച്ച് കൊലപ്പെടുത്തുകയും കൈയും കാലും ഇലക്ട്രിക് കേബിളും തുണിയും ഉപയോഗിച്ച് വരിഞ്ഞു മുറുക്കി പായയിൽ പൊതിഞ്ഞ് മുട്ടം സ്വദേശിയുടെ ഓട്ടോയിൽ കയറ്റി മൂലമറ്റത്ത് തേക്കും കൂപ്പിൽ ഉപേക്ഷിക്കുകയായിരുന്നു.
കണ്ടപ്പോൾ ഭാരമുള്ളൊരു സാധനം പോലെ തോന്നി. അഞ്ചു പേർ പിടിച്ചിട്ടും എടുക്കാൻ വയ്യായിരുന്നു. തുടർന്ന് വണ്ടി തിരിച്ച് പോകുന്നതിനിടെ ഹെഡ്ലൈറ്റിന്റെ വെട്ടത്തിൽ മുടി പോലെ കണ്ടു. അത് മുടിയാണോ പന്നിയുടെ രോമ രോമമാണോ എന്ന് സംശയമുണ്ടായി. ഇറക്കുമ്പോൾ അഴുകിയ ഒരു മണമുണ്ടായിരുന്നു. വരുമ്പോൾ ഒരാൾ തിരികെ കൂടെ വന്നു. സംശയം തോന്നിയതോടെ വീട്ടിലെത്തി അപ്പനോട് പറഞ്ഞു. അപ്പൻ കാഞ്ഞാർ എസ് ഐയെ അറിയിക്കുകയായിരുന്നു. ഇതാണ് ഓട്ടോ ഡ്രൈവർ പോലീസിനോട് പറഞ്ഞത്. എന്തു തന്നെയായാലും വളരെ ക്രൂരമായൊരു മരണം തന്നെയായിരുന്നു അല്ലേ? സാജൻ മുമ്പ് ചെയ്തിട്ടുള്ള കർമ്മങ്ങളുടെയൊക്കെ ഫലമാകാം ഇത്തരത്തിലൊരു കൊടൂര മരണത്തിന് കാരണവും. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. വീണ്ടും കാണാം.